Arshitha vlog hi. Loving care hi. First like ഇട്ടിട്ടുണ്ട്, thank you. കുറേ ആയില്ലേ ഞാൻ ലൈവ് ഇട്ടിട്ട്, ഒരു മാസമൊക്കെ കഴിഞ്ഞു കേട്ടോ. ലൈവും ഇല്ല, വീഡിയോസും ഇല്ല, ഒന്നുമില്ല. ചുമ്മാ ഇരുന്ന് അങ്ങ് സമയം കളഞ്ഞു. എന്തു പറ്റി? ഒന്നും പറ്റിയിട്ടല്ല, ഓരോരോ തിരക്ക്. പിന്നെ സഞ്ജു ഹായ് കുയ് ഹംകെ. അയ്യോ, കൊറേ ആയില്ല കണ്ടിട്ട്, ഒരു മാസത്തിലേറെയായി ലൈവ് ഇട്ടിട്ട്. ഇപ്പൊ ലൈവ് ഇടാൻ തന്നെ ഒരു മൂഡും ഇല്ല, ചുമ്മാ ചുമ്മാ തുടങ്ങുവാ ഞാൻ. എവിടെയാ ഇപ്പോന്ന്? ഇപ്പൊ വീട്. ഇന്നലെ ലൈവ് ഇട്ടായിരുന്നു കേട്ടോ, ഞാനും ചിറ്റിയും കൂടെ കുറച്ചു നേരം മാത്രം. ഞാൻ ഓർത്തു ഇജിനെ പള്ളിക്കാട്ടിൽ കൊണ്ടുപോയെന്ന്. ഇയാണല്ലേ ഷോർട്സിന്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇടുന്നേ, എടീ നീ ചത്തുപോയോന്നൊക്കെ ചോദിച്ചിട്ട്. കൊള്ളാടാ, എന്തായാലും തിരക്കാൻ ആളുണ്ടല്ലോ, മതി. പിന്നെ എല്ലാരും പോയോ? പേളി എവിടെയാന്ന്? അവള് വീട്ടിൽ പോയി. ഫുഡൊക്കെ കഴിച്ചോ? ഓ, ഞാൻ ലൈവ് ഇടും എന്തോരം ആൾക്കാർ വരുന്നോന്നറിയോ? ഒരു ലൈക്ക് ഒരാള്, കഷ്ടമുണ്ട്.
ഇനി ഞാൻ തലക്കുന്ന് തുടങ്ങണം അല്ലേ? ഇതെന്ത് കമന്റ് ആരും ഇടാത്തതാണോ വരാത്തതാണോ? ഷോപ്പ് ഓപ്പൺ ആയോ? നീ എന്താ ഇപ്പോൾ ലൈവിൽ വരാത്ത? അതൊക്കെ വലിയ കഥയാ. ഷോപ്പ് ഓപ്പൺ ആക്കുന്നില്ല തൽക്കാലം. അത് നമ്മൾ വേണ്ടെന്ന് വെച്ചു. കാരണം അവിടെ ഇട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ പെട്ടെന്ന് പോയിട്ട് അങ്ങ് എടുത്തു ചാടി തീരുമാനം എടുത്തതാ എടുക്കാന്ന് വിചാരിച്ചു. പൈസ പാതി കൊടുത്തു. ഇപ്പം വേണ്ടെന്ന് വെച്ചു. ക്യാമറക്ക് എന്തോ പറ്റിയിട്ടുണ്ടല്ലോ. ഇപ്പൊ മറ്റേ ഫിലിം വർക്കിനൊക്കെ പോകുന്നുണ്ട്. ഞാനും ജിരിയൊക്കെ പോകുന്നുണ്ട്. സഞ്ജു പോയോ? നിങ്ങളാരും ഒന്നും പറയുന്നില്ല അല്ലേ? ഇല്ല ഇല്ല, ഒരു മാസമായിടും ലൈവ് ഇട്ടിട്ട്. നമുക്കൊന്നും ചോദിക്കാനില്ലേ? ഷാജി മുസ് എന്താണ് മസ്കറ്റ്, ഹായ്. ഷാജിയാണോ ഷജിയാണോ? എന്താ ഇയാളുടെ മുഴുവൻ പേരെന്താ? ഷജിൽന്നോ അങ്ങനെ എന്തെങ്കിലും ആണോ? സുഖമാണോ? സുഖാണ്. നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചോ? ഷജിത്ത്, ഓക്കെ.
വീട്ടിൽ ഒറ്റയ്ക്കായി കേസ്, പിന്നെ ഉറക്കം വരുന്നില്ല. ഞാൻ ലൈവ് ഇടാന്ന് വിചാരിച്ചു. ഷജിത്ത് ലൈക്ക്. വന്നവർക്കൊന്ന് ലൈക്ക് ഇട്ടിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. ഇജ് പേളി സിനിമയിൽ അഭിനയിക്കാൻ പോയോ? ചെറുതായിട്ട്. നിങ്ങൾ രണ്ടുപേരും ഉള്ളോ? ലൈവ് ശോകാണ്, ശോകം. Thank you. പിന്നെ തമ്പുരാനെ കുറെ ആൾക്കാരെ കാണുന്നില്ലല്ലോ. തമ്പുരാനൊക്കെ എവിടെ പോയി? ഹംസക്ക, റഹീംക്ക ആരെയും കാണുന്നില്ല. നീ എവിടെ പോയി കാണാനില്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ കണ്ടില്ലേ? ഒരു മാസമായിട്ട് ഫുള്ള് ഓരോരോ തിരക്കായിരുന്നു ബ്രോ. ശ്രീജേഷ് ഹായ് കൂയി ഹായ്. ഇത് നീ തന്നെ അല്ലേ? സഞ്ജു അല്ലേ? എന്താ സുഖമില്ലേ ചോദിക്കുന്നുണ്ട്. സുഖമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുഖമില്ല, വയ്യ. ഇനിയൊന്നും ലൈവ് ഇടുക നമുക്കേന്ന് പറയുന്നുണ്ട്. ശ്രമിക്കാം കേട്ടോ. ഇത് കണ്ട ലൈവിൽ ആരുമില്ല. മറ്റേത് ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാർ തുരുതുരുന്നന്നെ മെസ്സേജ് കമന്റ് വായിക്ക് പറ്റുന്നില്ലായിരുന്നു. ഇതെന്തുവാ? ഞാൻ എപ്പോഴും നോക്കലുണ്ട്, കാണാനില്ല എന്ന് പറയുന്നു. എന്റെ കമന്റ് ഞാൻ ഷോർട്ട് വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് ഷാഡോ എന്താണ്? നിജമാണ്.
ലൈവിൽ ആളെങ്ങനെ വരും? ഈ മാസത്തിൽ ഒരു തവണ ലൈവിൽ വരും, അപ്പോൾ ആളുണ്ടാകുമോ? അങ്ങനെ പുച്ഛിക്കല്ലേ ഇർക്കാ. ആദ്യം എപ്പോഴും വരില്ലല്ലേ, ഇനി ഓരോ ലൈവ് ഇടാൻ പറ്റുന്ന സിറ്റുവേഷൻ ആവൂല. സിറ്റുവേഷൻ നോക്കിയിട്ട് വേണ്ടേ ചെയ്യാൻ. സുരേഷ് പി ഹായ് സുരേഷ് ഏട്ടാ. ശ്രീജേഷ് ഒന്ന് റീച്ചായി വന്നതാണ്, അത് നീ തന്നെ കളഞ്ഞു. ശരി, ഒരുവിധം സെറ്റായിട്ട് വരുമായിരുന്നു ലൈവൊക്കെ. നമുക്ക് തുടങ്ങാം, തലക്കുന്ന അങ്ങ് തുടങ്ങാം. എന്താണ് ഏട്ടനോ പിന്നെ എന്താ അനിയനോന്ന് വിളിക്കണ? സുരേഷിന് എത്ര ഏജായി? അസ് എവിടെ പോയിന്നു? ആ എനിക്കറിഞ്ഞൂടാ. 36ആയില്ല, അപ്പൊ പിന്നെ എനിക്ക് സുരേഷ് ഏട്ടാന്നൊക്കെ വിളിക്കാം. വീട് മാറിയോന്നോ? വീട് ഇത് കൊറേ ആയല്ലോ. ആ വീട് തന്നെയാ വീട്, വേറെ വീട് മാറിയിട്ടൊന്നുമില്ല. പേളി ഓണത്തിന് വന്നാണോ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, അവള് ഞങ്ങക്ക് രണ്ടുപേർ കൂടി ഒരു സ്ഥലം പോവാണ്ടായിരുന്നു, അങ്ങനെ വന്നതാ. ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചു. ഓണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? തകർത്തോ? എവിടെ? എനിക്ക് ഓണമൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഇവിടെ ഉള്ള എല്ലാവർക്കും ഓണം ഉണ്ടായിരുന്നു. എല്ലാവരും എല്ലാവരുടെ വീട്ടിലും പോയിട്ട് ആഘോഷിച്ച് വന്നു. ഞാൻ മാത്രം ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് കൂട്ടിന് ഞാൻ പാത്തൂനെ കൊണ്ടുവന്നായിരുന്നു. ഓണത്തിന് വെക്കേഷൻ ലീവായപ്പോൾ അവളെ കൊണ്ടുവന്ന് കുറച്ച് ദിവസം ഇവിടെ നിർത്തി. ഓളുണ്ടായിരുന്നു, ഓളും ഞാനും മാത്രം. പിന്നെ അത് കഴിഞ്ഞ് ഓളെ കൊണ്ടാക്കി. ഇപ്പം ഞാൻ വീണ്ടും ഒറ്റയ്ക്കായി. പിന്നെ അവന് ഫ്രണ്ട്സിന്റെ കൂടെ ട്രിപ്പ് അടിക്കാൻ പോയി, ട്രിപ്പിന് പോയി. എന്താ സ്പെഷ്യല്? സ്പെഷ്യലൊന്നൊന്നുമില്ല, പരിപ്പ് കറി, അങ്ങനെ കുറച്ച് മീനച്ചാറൊക്കെ ഉണ്ടായിരുന്നു. കുട്ടി എവിടെയാ? കുട്ടീനെ വീട്ടിൽ കൊണ്ടാക്കി. ഓക്ക് സ്കൂൾ തുറന്നില്ല, അപ്പൊ അവിടെ കൊണ്ടാക്കി. എന്തെങ്കിലും ലീവൊക്കെ ഉണ്ടാകുമ്പോൾ കൊണ്ടുവരുള്ളൂ.
ചിക്കൻ ഉണ്ടോ? ചിക്കൻ ഇല്ല. ഇപ്പം അങ്ങനെ ഡെയിലി ചിക്കനൊന്നും മേടിക്കാറില്ല. മീൻ മേടിക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അവൾ എവിടെയാന്ന് അവളെന്ന് ചോദിച്ചാൽ ആരെയാ? ജിറ്റീനെയാണോ ചോദിക്കുന്നത്, പാത്തൂനെയാണോ ചോദിക്കുന്നത്? പാത്തൂനെ വീട്ടിൽ കൊണ്ടാക്കി ജിറ്റി ജിറ്റീന്റെ വീട്ടിൽ പോയി. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ജിറ്റി താമസം മാറിന്ന്? അങ്ങോട്ട് പോയി. അയ്യോ, ഞാൻ ആലോചിക്കും ഈ നേരാകുമ്പോത്തിനും എന്തോ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ലൈവ് ഇടാൻ എനിക്കൊരു മൂഡും ഉണ്ടാവൂല. ഇപ്പൊ ഷോപ്പിലൊന്നും പോവാറില്ലടാ. ഇപ്പോ ഫിലിം വർക്കിന് പോകുന്നുണ്ട് ചെറുതായിട്ടൊക്കെ. അത് എന്നും ഡെയിലി ഒന്നുമില്ല, ഉള്ളപ്പം പോകും. പിന്നെ ഞാൻ പഠിക്കുന്നുണ്ട്. എന്താ എങ്ങനെ ഏതാന്നൊന്നും ഞാൻ പറയത്തില്ല. എപ്പോൾ ഷോപ്പിൽ പോവാറില്ല, ഷോപ്പിൽ പോവാറില്ല. ഹംസക്ക, തമ്പുരാൻ ഇവരൊക്കെ എവിടെ? പിന്നെ ആരായിരുന്നു? ജാഫർ, മുനീർ, കുറെ ആൾക്കാരുണ്ടല്ലോ ഇവിടെ. ആഴ്ചയിൽ 4 ദിവസം ചിക്കൻ സ്പെഷ്യലാണ്. ആണോ? ചിക്കനൊക്കെ മടുത്ത്. വീട്ടിലിവിടെ ഉണ്ടാക്കുന്നില്ലേ, ഇടയ്ക്കൊക്കെ പുറത്ത് പോകുമ്പോൾ കഴിക്കാറുണ്ട്. വേണ്ട ഇപ്പോൾ, ഇനി വെജാക്കാനാ പരിപാടി. സിനിമയിൽ അഭിനയിക്കാറുണ്ടോ? അങ്ങനെ മെയിൻ റോളായിട്ടൊന്നും അഭിനയിക്കാനൊന്നും പോയിട്ടില്ല. ഇന്നൊരു ഓഡീഷൻ ഉണ്ടായിരുന്നു കേട്ടോ, പുതിയൊരു മൂവീന്റെ. ഞാനും അവളും കൂടിയാണ് പോയെ. പക്ഷെ ടൈം ഒരുപാടായി, ഇന്നത്തേക്ക് നടക്കത്തില്ല. അപ്പം നാളത്തേക്ക് പോവാന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഇങ്ങോട്ട് തന്നെ വന്നു.
ഹംസക്ക നാട് വിട്ട് പേളിയില്ലാത്തത് കൊണ്ടെന്ന്. ഓ അങ്ങനെ ഹംസക്ക ഇതിൽ വന്നിട്ടില്ലല്ലോ. ഹായ് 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 എന്ന് പറയുന്നുണ്ട് വിനോദ്. വിനോദ് എന്ത് പറ്റി വിനോദേ? വേൾഡിനെ ഇടിച്ച് തോൽപ്പിക്കാമോ? എൻ്റെ പേര് അഞ്ജലി എന്നാണ്, ഞാനൊരു ബോക്സറാണ്. അയ്യോ, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല, ഞാൻ ബോക്സറല്ല. ഷജി, മീൻ കഴിക്കാൻ നാട്ടിൽ വരണമെന്ന്. അത് ശരിയാ. പക്ഷെ ഇപ്പൊ ഞങ്ങളിവിടെ വാങ്ങുന്ന മീനുണ്ടല്ലോ, ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഈ മറ്റേ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് അവിടെ മീൻകറിയൊക്കെ ഉണ്ടാക്കുന്നത്. അത് കൊള്ളത്തില്ല. ഫ്രഷ് മീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ പോകണം. ഇവിടെ പിന്നെ മൊത്തം ഓൺലൈനിൽ ഓർഡർ ചെയ്യല, രാവും പകലും മൊത്തം ഓർഡർ ചെയ്യുക, കഴിക്കുക. ഇനി എനിക്ക് ആകെ ചടക്കുന്നുണ്ട് കേട്ടോ, നിങ്ങളൊന്നും പറയാത്തോണ്ട്. പിന്നെ മസിലൊക്കെ എന്താ, ജിമ്മിൽ പോകുന്നുണ്ടോ? ഞാൻ കരുതി ബോക്സറാണെന്ന്, സോറി. ഇവിടെ ഞങ്ങളുടെ തൊട്ടടുത്ത്, അവൻ താമസിക്കുന്ന തൊട്ടടുത്ത് ജിമ്മുണ്ട്. അവിടെ പോണം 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 എന്ന് എപ്പോഴും പറയും, പക്ഷെ ഇതുവരെ അവിടെ എത്തിയിട്ടില്ല. ഷാജി, അത് ശരിയാണ്. ഈ ഓൺലൈനിലൊക്കെ അവര് സംഭവം നല്ല വൃത്തിക്കൊക്കെ കിട്ടും, പക്ഷെ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല കറി വെക്കുമ്പോ ഒന്നും. മനു സി വി ചേച്ചി ഇപ്പോൾ എന്താ ഫുഡ് കഴിച്ചത്? ഇപ്പൊ ഞാൻ ചോറ് വെച്ച്, ചോറുണ്ടായിരുന്നു, പരിപ്പ് കറി ഉണ്ടായിരുന്നു, പിന്നെ മുട്ട വറുത്തത് ഉണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, അങ്ങനെ എന്തൊക്കെയൊക്കെയോ. ഇനി ജിമ്മിൽ പോയാൽ ലിജു ഒടിഞ്ഞു പോകുന്നു.
ഒടിഞ്ഞൊന്നും പോകത്തില്ല. പക്ഷെ അത് ഇവിടെ ഒമാൻ മന്തിയാണ് കൂടുതൽ. ആ, എനിക്ക് ആദ്യമൊന്നും മന്തി ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. ഇപ്പം ഇടയ്ക്കൊക്കെ കഴിക്കാറുണ്ട്. ബോക്സിങ് പഠിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ട്രെയിനറാണ്. എനിക്ക് താല്പര്യമില്ല. ലൈക്ക് അടിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ജോസ് രാജൻ, thank you. Sound കേൾക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇത്രയും സൗണ്ടിൽ ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഞാൻ ഒച്ചത്തിലല്ലേ പറയുന്നു. പിന്നെ ഇവിടെ ഫാൻ ഇട്ടിട്ടുണ്ട് ഞാൻ, അതിന്റെ സൗണ്ട് കൂടി കേൾക്കുന്നുണ്ടാവും അല്ലേ? സൗണ്ട് മ്യൂട്ടല്ല, ശരിക്കും സൗണ്ട് മ്യൂട്ടല്ല. എന്താ പറ്റിയെന്ന് അറിയത്തില്ല. കേൾക്കുന്നുണ്ടെങ്കിൽ പറയണേ. ഒമാൻ മത്തി മന്തി എന്നാ ഞാൻ വിചാരിച്ചത്, മത്തിയാന്നാണോ പറഞ്ഞു. പക്ഷെ ഞാൻ മറ്റേത് മതിയാണെന്നാ കൂടുതൽ. ഞാൻ പിന്നെ അത് മന്തിയാണെന്ന് അങ്ങ് ആക്കിയതാ. മത്തി ഓക്കെ. വേൾഡ് ബോക്സിംഗ് നല്ലതാണ്. ബോക്സിംഗ് പഠിച്ചാൽ ഇടിയുടെ ശക്തി കൂടും. എനിക്കുള്ളതൊക്കെ മതി. അത്യാവശ്യത്തിന് ശക്തിയുണ്ട് ബ്രോ, അതിൽ കൂടുതൽ ആവശ്യമില്ല. ജിമ്മിനൊക്കെ പോണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നേരത്തെ ഇവൻ പറഞ്ഞ പോലെ ഇനി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒടിഞ്ഞു പോയാലോ. പക്ഷെ എന്നാലും പോണം കേട്ടോ, ഒറ്റയ്ക്ക് പോകാൻ മടുപ്പായിട്ടാ. ഇവിടെ എല്ലാവരും പ്ലാൻ ചെയ്യും, രാവിലെ പോകാം രാവിലെ പോലെ വൈകിട്ട് പോകുന്നു. പ്ലാനിങ് മാത്രമേ നടക്കുന്നുള്ളൂ, ആരും പോകുന്നില്ല. Thank you Shaji.
പിന്നെ എന്തേലൊക്കെ പറയ്, ഏതായാലും ലൈവ് ഇട്ട് പോയില്ലേ. കന്നാസും കടലാസും, ആഹാ നല്ല പേര്. ഇങ്ങനെയൊക്കെ പോയാലോ ചേച്ചി, നല്ലൊരു പാട്ട് പാടി പോയാൽ മതി. പാട്ടൊന്നും അറിയത്തില്ല. തമ്പുരാൻ ഹായ്. ഞാൻ ലൈവ് തുടങ്ങിയപ്പോൾ ചോദ്യം തുടങ്ങിയതാ, കണ്ടില്ലല്ലോ. ഹലോ പറയുന്നുണ്ട്. ഹലോ തമ്പുരാൻ, എന്താ വിശേഷം? സുഖാണോ? ഞാൻ ലൈവ് ഇട്ടിട്ട് ഒരു മാസത്തിൽ കൂടുതലായി. ഇന്നലെ ലൈവ് ഇട്ട് കുറച്ച് നേരം ഇട്ട് ജിറ്റി ഉണ്ടായിരുന്നു കൂടെ. ഇന്നിപ്പോൾ അവള് വീട്ടിൽ പോയി. ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നപ്പം തോന്നി ലൈവ് ഇട്ടാലോ എന്ന്. ബോക്സിങ് പഠിച്ചതിൽ പിന്നെ എൻ്റെ ഹസ്ബൻഡ് എന്നോട് വഴക്കിടാൻ വന്നിട്ടേ ഇല്ല. ഞാൻ ഇടിച്ച് റെഡിയാക്കും അങ്ങേരെ. ആഹാ, എന്തിനാ ഇടിക്കുന്നേ? പാവല്ലേ, ചമ്മന്തി ആവത്തില്ലേ? ഞാൻ ഷോർട്ടിൽ കമന്റ് ഇട്ടേക്കാന്ന്. അതെന്ത് പറ്റി? ഞാൻ ലൈവ് ഇടാത്തോണ്ടാ വരാത്തെ. ഞാന് ലൈവ് ഇട്ടിട്ട് കുറേ ആയിട്ടുണ്ട്. വീഡിയോസും ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല. നാട്ടിൽ സ്ഥലം എവിടെയാ? വീട്ടിൽ ആരൊക്കെയുണ്ട് പറയണേന്ന് പറയുന്നുണ്ട്. വീട്ടില് ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ. വേറെ 2-3 പേരൊക്കെ ഉണ്ട്. അവരൊക്കെ ഓരോരോ ഭാഗത്ത് പോയി. സുഖാണോ? സുഖാണ്. ഷാജി ഒരു പാട്ട് പാടിത്തരുമോ ചോദിക്കണ. എനിക്ക് പാട്ട് പാടാൻ അറിയത്തില്ല. ചിലപ്പൊക്കെ മൂളിപ്പാട്ട് പാടും. അതാരെയും പറഞ്ഞിട്ടല്ല, തന്നാലങ്ങ് വരുന്നതാ. ഞാനൊരു ലൈവിലും പോകാറില്ല ഡിയറി. എന്തു പറ്റി? ആ എന്താ പോവാത്തെ? അംസക്കാനെ കണ്ടിട്ടില്ല കേട്ടോ. ഇനി ഡെയിലി ലൈവ് ഇടണമെന്ന് വിചാരിക്കുന്നു. ഓരോരോ തിരക്കാണെന്നേ. മൂളിപ്പാട്ട് മതി എന്ന് പറയുന്നുണ്ട്. അതിങ്ങനെ വന്നോളൂ. നിർത്തി എന്ന് പറയുന്നുണ്ട്. എന്തു പറ്റി? കാരണം പറ. നിർത്തണമെങ്കിൽ ഒരു കാരണം വേണം. ചുമ്മാ നിർത്തുവോ?
പിന്നെ എല്ലാവരും എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ പറ. തമ്പുരാൻ ഫുഡ് കഴിച്ചോ? എന്താ സ്പെഷ്യലൊക്കെ പറയും. ഡിലീറ്റ് ചെയ്യുന്ന എന്തിനാ മെസ്സേജൊക്കെ? എന്ത് പറ്റി? What happen, man? തമ്പുരാൻ എന്താ പറ്റി? ഒന്ന് പറഞ്ഞിട്ട് പോ. പോയിട്ട് വരാം കേട്ടോ. Urgent call.